ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം നാല്. മധുരാ പ്രയാണം. ഗോപികമാരുടെ പരിദേവനം കേട്ട ഭഗവാൻ എത്ര ഗോപികമാരുണ്ടോ അത്രയും രൂപമെടുത്ത് ഓരോ ഗോപികയുടെയും ഗൃഹത്തിൽ ചെന്ന് അവരെ ആശ്വസിപ്പിച്ചു. രാധയുടെ ഗൃഹത്തിൽ ചെന്നപ്പോൾ ബോധരഹിതയായ രാധയെ കണ്ട് ഭഗവാൻ തൻ്റെ ഓടക്കുഴൽ വിളിച്ചപ്പോൾ രാധാറാണിയുടെ ബോധം തെളിഞ്ഞ് എഴുന്നേറ്റിരുന്ന് ഭഗവാൻ പോയാൽ തൻ്റെ ഗതി എന്താകുമെന്ന് ചോദിച്ചു. താൻ അവതരിച്ചതു തന്നെ കംസാദികളെ വധിക്കുവാനാണല്ലോ എന്നും എങ്കിൽ പിന്നെ എങ്ങനെ മധുരയിലേക്ക് പോകാതിരിക്കും എന്നുമാണ് ഭഗവാൻ പറഞ്ഞത്. അത് കേട്ട് എല്ലാം ശരിയാണെന്നും എങ്കിലും ഭഗവാൻ പോയി കഴിഞ്ഞാൽ താൻ ദേഹം വെടിയുമെന്നും രാധ പറഞ്ഞു. താൻ പോയാലും പണ്ട് പ്രതിജ്ഞ ചെയ്ത പോലെ മാസത്തിലൊരിക്കൽ രാധയെ ദർശിക്കുമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് ഭഗവാൻ നന്ദഗൃഹത്തിൽ തിരിച്ചെത്തി. പിറ്റേ ദിവസം സൂര്യോദയത്തിൽ വണ്ടികളിൽ ഗവ്യങ്ങൾ നിറച്ച് നന്ദാദികളോടുകൂടി ഭഗവാൻ മധുരയ്ക്ക് പുറപ്പെട്ടു. എന്നാൽ കോടിക്കണക്കിന് ഗോപികമാർ വന്ന് രഥങ്ങൾ തടയുകയും അക്രൂരരെ ഭഗവാൻ ശ്രീകൃഷ്ണനെ എന്തിനാണിങ്ങനെ കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞ് ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു വണ്ടി ഓടിക്കുന്ന രഥമോടിക്കുന്ന അക്രൂരരെ. എന്നാൽ ഭഗവാൻ ഇടപെട്ട് അക്രൂരനെ രക്ഷിച്ച് തങ്ങൾ സന്ധ്യയാകുമ്പോഴേക്കും മടങ്ങിയെത്തും എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ആ ഗോപികമാരെ ആശ്വസിപ്പിച്ചത്. അങ്ങനെ അവർ പിന്നീട് തിരിഞ്ഞു നോക്കാതെ മധുരയിലേക്ക് യാത്ര ആരംഭിച്ചു. ഹരേ കൃഷ്ണ.